Feel Astroയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാതൃഭാവം, സുഖഭാവം അഥവാ ബന്ധുഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ ലഗ്നാധിപൻ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. മാതൃഭാവം എന്നും അറിയപ്പെടുന്ന നാലാമത്തെ ഭാവം നമ്മുടെ ആന്തരിക ലോകം, വികാരങ്ങൾ, വീട്, അടിസ്ഥാന വിദ്യാഭ്യാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഒരു കേന്ദ്രഭാവവും മോക്ഷത്രികോണവുമാണ്. ഇത് ലൗകിക വിജയത്തെയും ആത്മീയ വിമോചനത്തെയും സ്വാധീനിക്കുന്നു. സ്വത്വത്തെയും ജീവിതലക്ഷ്യത്തെയും പ്രതിനിധീകരിക്കുന്ന ലഗ്നാധിപൻ ഈ സ്ഥാനത്തിൽ ഒരു പരിപോഷണ കേന്ദ്രം കണ്ടെത്തുന്നു. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ വസിക്കുമ്പോൾ അത് ഒരാളുടെ പാരമ്പര്യവുമായുള്ള ആഴത്തിലുള്ള ബന്ധത്തെയും ആന്തരിക സമാധാനത്തിനായുള്ള ആത്മാവിന്റെ അന്വേഷണത്തെയും സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം പലപ്പോഴും വ്യക്തിപരമായ സംതൃപ്തിയും ഗാർഹിക ഐക്യവും ഇഴചേർന്ന ഒരു ജീവിതയാത്രയെ സൂചിപ്പിക്കുന്നു. ഈ സ്ഥാനം പൊതുവെ വളരെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. ഈ സംയോജനമുള്ള വ്യക്തികൾക്ക് പലപ്പോഴും അവരുടെ വീടിനോടും കുടുംബത്തോടും ശക്തമായ അടുപ്പം അനുഭവപ്പെടുന്നു. മനോഹരമായ വീട്, വാഹനങ്ങൾ തുടങ്ങിയ ഭൗതിക സുഖങ്ങൾ അവർ ആസ്വദിക്കുന്നു. ലഗ്നാധിപൻ കേന്ദ്രഭാവവുമായി സംയോജിക്കുന്നത് അതിന്റെ ശുഭലക്ഷണത്തെ വർദ്ധിപ്പിക്കുന്നു. കർക്കടകം, ചന്ദ്രൻ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നാലാമത്തെ ഭാവം വികാരങ്ങൾ, അനുകമ്പ, മാനസിക സ്ഥിരത എന്നിവയെ നിയന്ത്രിക്കുന്നു. ഈ സ്ഥാനം വൈകാരിക ബുദ്ധിശക്തിയും തീരുമാനമെടുക്കാനുള്ള കഴിവുകളും വർദ്ധിപ്പിക്കുന്നു. ഈ സ്ഥാനമുള്ള വ്യക്തികൾക്ക് പലപ്പോഴും അവരുടെ അമ്മയിൽ നിന്നും സ്നേഹവും പിന്തുണയും ലഭിക്കുന്നു. ഇത് സുരക്ഷിതവും പരിപോഷിപ്പിക്കുന്നതുമായ ഒരു അന്തരീക്ഷം വളർത്തിയെടുക്കുന്നു. ഇത് പരമ്പരാഗത മൂല്യങ്ങളെ ആധുനിക സാമൂഹിക മാനദണ്ഡങ്ങളുമായി സമന്വയിപ്പിച്ച് ജീവിതത്തോടുള്ള സന്തുലിതമായ സമീപനത്തിലേക്ക് നയിക്കും. പൊതുവെ പോസിറ്റീവ് ആണെങ്കിലും ഈ ഗ്രഹനിലയിൽ ഉണ്ടാവുന്ന ദോഷങ്ങൾ വെല്ലുവിളികൾ കൊണ്ടുവന്നേക്കാം. ദോഷഗ്രഹ സ്വാധീനങ്ങൾ കുടുംബത്തിനുള്ളിൽ പൊരുത്തക്കേട്, അമ്മയുമായുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഉദാഹരണത്തിന്, മേടം ലഗ്നക്കാരുടെ, പ്രത്യേകിച്ച് ചന്ദ്രനോ വ്യാഴമോ ദുർബലമായിരിക്കുന്ന ദോഷ അവസ്ഥയിൽ വീട്ടിൽ അസ്ഥിരത സൃഷ്ടിക്കും. അതുപോലെ മകരം ലഗ്നക്കാരുടെ ദുർബലനായ ലഗ്നാധിപന് നീചഭംഗം ഇല്ലെങ്കിൽ നല്ല ഫലങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. സാധ്യതയുള്ള വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതിനും ഉചിതമായ പരിഹാരങ്ങൾ തിരിച്ചറിയുന്നതിനും നിർദ്ദിഷ്ട ഗ്രഹസ്ഥാനങ്ങളും മറ്റു വശങ്ങളും വിശകലനം ചെയ്യേണ്ടത് നിർണായകമാണ്. ചാർട്ടിനെ ആശ്രയിച്ച് ചന്ദ്രനെയോ വ്യാഴത്തെയോ ശക്തിപ്പെടുത്തുന്നത് നെഗറ്റീവ് ഇഫക്റ്റുകൾ ലഘൂകരിക്കും.
ലഗ്നത്തിനനുസരിച്ച് ഈ സ്ഥാനത്തിന്റെ സ്വാധീനം വ്യത്യാസപ്പെടുന്നു. മിഥുനം, ധനു ലഗ്നക്കാർക്ക് ഈ സംയോജനം പ്രത്യേകിച്ച് ശക്തവും ശുഭകരവുമാണ്. ഇത് അവരുടെ ജാതകത്തിൽ ഒരു മഹാപുരുഷ യോഗം ഉണ്ടാക്കുന്നു. വൃശ്ചികം ലഗ്നക്കാരുടെ ലഗ്നാധിപനായ ചൊവ്വ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ അവർക്ക് ഭൗതിക വിജയവും എന്നാൽ വൈകാരിക വെല്ലുവിളികളും അനുഭവപ്പെടാം. ശത്രുരാശിയായ കുംഭത്തിൽ ചൊവ്വയുടെ സ്ഥാനം ചിലപ്പോൾ ആക്രമണത്തിനോ അഹങ്കാരത്തിനോ കാരണമാകും. ഈ സ്ഥാനത്തിന്റെ പോസിറ്റീവ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് അനുകമ്പയും സഹാനുഭൂതിയും വളർത്തിയെടുക്കുന്നതാണ് സന്തുലിതമായ സമീപനം. കൃത്യമായ ജ്യോതിഷ മാർഗനിർദ്ദേശം നൽകുന്നതിന് ഈ സൂക്ഷ്മതകൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഓർക്കുക, മോക്ഷത്തിലേക്കുള്ള ലഗ്നാധിപന്റെ യാത്ര നീതിപൂർവകമായ പ്രവൃത്തികളിലൂടെയാണ്. ആത്മീയ മൂല്യങ്ങളും ധർമ്മകർമ്മങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ടത് ഈ വ്യക്തികൾക്ക് നിർണായകമാണ്. അവരുടെ ഭാഗ്യവും ഐശ്വര്യവും അവരുടെ കർമ്മവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ശക്തമായ ഗ്രഹ സംയോജനത്തിന്റെ പൂർണ്ണശേഷി സാക്ഷാത്കരിക്കുന്നതിന് നീതിനിഷ്ഠമായ ജീവിതം നയിക്കേണ്ടത് പരമപ്രധാനമാണ്. കൂടുതൽ ജ്യോതിഷപരമായ ഓൺലൈൻ സേവനങ്ങൾക്കു ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മികച്ച നിലവാരമുള്ള വിവിധ തരം ജ്യോതിഷ കാൽക്കുലേറ്ററുകളും മറ്റു റിപ്പോർട്ടുകളും സൗജന്യമായി അതിൽ ലഭ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. നന്ദി.